വൈപ്പിനിൽ വീട് അക്രമികൾ കത്തിച്ചു. വളപ്പ് സ്വദേശി ചൂതംപറമ്പിൽ ജോൺസന്റെ വീടാണ് കത്തിച്ചത്. പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് സംഭവം. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചെങ്കിലും വീട് പൂർണ്ണമായും കത്തിനശിച്ചു.
ഇന്ന് രാവിലെ ഒരു ഒരു മണി ഒന്നേകാലായപ്പോഴേക്കും ഞാൻ കിടന്നുറങ്ങുന്ന കിടന്നുറങ്ങണായിരുന്നു. അപ്പോൾ ഒരു സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്തു. ഫീൽ ചെയ്തപ്പോൾ ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ലൈറ്റിട്ട് എന്താണെന്ന് നോക്കാൻ നേരത്ത് ഫാൻ്റെ ഇനി വല്ലതും ആണോ ഷോർട്ടേജ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഴുന്നേറ്റ് നോക്കുന്നത്. നോക്കുന്ന സമയത്ത് ഫാൻ്റെ അല്ല. അപ്പം ഞാൻ ഡോറ് തുറന്ന് തന്നാൽ പുറത്തേക്ക് പോയി പുറത്ത് വല്ലയിടത്തും വല്ല തീ വല്ലതും പിടിച്ചതിൻ്റെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോൾ എൻ്റെ ജനലിൽ കൂടി ഒരാൾ തീയെടുത്ത് ഇടണേണ്. അപ്പോൾ പെട്ടെന്ന് ഇത് ആരാണെന്ന് ചോദിച്ചിട്ട് ഞാൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഓടുകയാണ്. പുറത്തേക്ക് ഓടി ഇവനെ പിടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഇവൻ സൈഡിൽ കൂടി വന്ന് നേരെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഓടണതാണ്. അങ്ങനെ ഞാൻ അവനെ പിടിക്കാതെ ഈ റൂമിൽ തീ അണക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ വന്നു. വെള്ളം ഒഴിച്ചിട്ടും തീ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തീ അങ്ങോട്ട് വലുതാവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് അമ്മയും അമ്മയെന്ന് പറഞ്ഞ് അമ്മനെ വിളിച്ചു. അമ്മ ഓടി വന്നു. പിന്നെ ഭാര്യ വന്ന്, മോള് വന്ന്. ഞങ്ങൾ വന്നപ്പോഴേക്കും പുറത്തേക്ക് ഞങ്ങൾ വേഗം തന്നെ ഓടി. ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ അയൽവാസികളെല്ലാവരും കൂടി വന്ന് വെള്ളം എടുത്ത് ഒഴിക്കാൻ തന്നെ. പിന്നെ ഫയർ എഞ്ചിൻ വന്നു. ഫയർ എഞ്ചിൻ വന്ന് ഫയർ ചെയ്ത് കിടത്തി. കിടത്തിയപ്പോഴേക്കും വീടെല്ലാം കംപ്ലീറ്റ് കത്തിപ്പോയി. എൻ്റെ ആ ഡോക്യുമെൻറ്റുകൾ കംപ്ലീറ്റ് പോയി. എൻ്റെ കമ്പ്യൂട്ടർ, രണ്ട് കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു, രണ്ട് പ്രിൻ്റർ ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ പ്രോപ്പർട്ടികളുടെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരുന്നു, മക്കളുടെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരുന്നു, അപ്പൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ പോയി. അപ്പോൾ ഇതൊരാൾ മനഃപൂർവ്വം നമ്മളെ കൊല്ലാൻ ശ്രമിച്ച രീതിയിലാണ് തോന്നുന്നത്. ഇതിനു മുമ്പ് ഇരുപത്തിമൂന്നാം തീയതി എനിക്ക് ഇതുപോലെ തന്നെ നായരമ്പലത്ത് ട്രഷറുടെ മുമ്പിൽ വെച്ച് രാത്രി പത്തേ കാലിന് ഇതുപോലെ എന്നെ വന്ന് ഒരു ബൈക്കിൽ വന്ന വ്യക്തികൾ വർക്ക് ബൈക്ക് നിർത്താൻ ആവശ്യപ്പെടുകയും കീ ഊരിയെടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്താണ് എനിക്ക് കാണിക്കുന്നത്, ഇപ്പോൾ ഒരു ഇരുമ്പോടി എടുത്ത് എന്നെ അടിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ബൈക്കിൽ തെറിച്ച് വീണു. ഞാൻ അങ്ങനെ സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായിട്ട് ഇൻറ്റിമേഷൻ വിടാൻ നേരത്തെ ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അതിൻ്റെ തുടർച്ചയാണെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, ആരാണ് എന്താണ് നമ്മൾക്കുള്ള വൈരം. കാരണം എനിക്ക് പ്രത്യേകിച്ച് ശത്രുക്കളോ ആരും തന്നെ ഇല്ല. പക്ഷെ എന്താണ് ഇതിന് ഇതെന്നുള്ളതൊന്ന് കണ്ടുപിടിക്കണം.